സംസാരിച്ച പ്രശ്നമാവോ?
ഉറങ്ങാൻ
ഏ പറയട്ടാ.
ആ പിന്നെ ഉറങ്ങല്ലേ.
പിന്നെ വിചാരിച്ചു വോയിസ് ഓവർ ചെയ്യണ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ആ സമയം എഡിറ്റ് ചെയ്യാൻ, ഞാൻ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയും കൂടെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുമ്പോൾ കുറച്ചധികം സമയമാവൂലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെയും സംസാരിക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ സൗണ്ട് കുറച്ച് കുറവായിരിക്കേ. ഇപ്പോൾ ഞാൻ അഡ്രസ്സാണ് എഴുതിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കുറച്ച് ആദ്യം ഫ്രം അഡ്രസ്സ് എഴുതി തീർത്തിട്ട് ട്രിപ്പിൾ പി ഒ ഇതാണ് കേട്ടോ സംഭവം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. പക്ഷേ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്, ഒരല്പം ഡിലേ വരും. അങ്ങനെ ഒന്ന് ഓരോ ഓർഡറെങ്കിലും കിട്ടിയെങ്കിലെന്ന് വിചാരിച്ചെടുത്തതായി. ഇപ്പോൾ കണ്ടതാ ഇവിടെ കംപ്ലീറ്റ് ഇത് തന്നെ. ചേട്ടൻ താഴെ ഇരുന്നിട്ട് അത് കട്ട് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ഏസ് ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. ഇത്ര നേരം ചേട്ടൻ എടുത്തും കൊണ്ടൊക്കെ നടന്ന് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവൾ എഴുന്നേക്കും. എഴുന്നേൽക്കുമ്പോൾ പോയി ഫീഡ് ചെയ്യും, വീണ്ടും വന്നിരിക്കും. അതാണ് പരിപാടി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ അമ്മ ഇടയ്ക്ക് വന്ന് വീണു. കൈ ഇപ്പോൾ പ്ലാസ്റ്റർ ഇട്ടേക്കണം. അങ്ങനെ അമ്മ കിടന്നുറങ്ങുകയാണ്. ട്രിവാൻഡ്രം, ഒരു മിനിറ്റ്. പിന്നെന്തോന്ന്, എൽസുവിന് പത്ത് മാസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ബുധനാഴ്ച പത്ത് മാസത്തിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോകണം. പിന്നെ ഫ്രെയിംസിനും അത്യാവശ്യം നല്ല ഓർഡേഴ്സ് വരുന്നുണ്ട്. ഇതിൽ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നത്, എല്ലാം ഫോണിലാണ്. ഇവിടെ ജിയോക്കെ ആണെങ്കിൽ ഞാൻ ജിയോ കുറച്ച് സ്പീഡുള്ളതുകൊണ്ട് ജിയോയുടെ ഇതിലോട്ട് ഞാൻ പോർട്ട് ചെയ്ത് എയർടെലിൻ്റെ സിം. എയർടെൽ ഇവിടെ തീരെ റേഞ്ചില്ല. അപ്പോഴേ ജിയോയിലോട്ട് പോർട്ട് ചെയ്ത്. അപ്പോഴാണെങ്കിൽ ഫൈവ് ജി ഫോണാണ്. എന്നിട്ട് കൂടി ഇവിടെ ഫൈവ് ജിയും സ്പീഡ് കിട്ടണില്ല, ഫോർ ജിയും സ്പീഡ് കിട്ടണില്ല ജിയോയ്ക്ക്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ കുറേ ഫോട്ടോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണതല്ലേ, അതുകൊണ്ടായിരിക്കണം. പക്ഷെ ഫോണിൽ സ്പേസ് ഇപ്പോൾ ഉണ്ട്. ഞാൻ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ഒക്കെ ചെയ്ത് കളഞ്ഞപ്പോൾ ഇനി കുറേ കിടക്കുന്ന വീഡിയോസ് എല്ലാം എൽസുവിൻ്റെ വീഡിയോസാണ്, അതൊക്കെ എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ തോന്നണില്ല. അങ്ങനെ ഫോൺ ഹാങ് ആയിട്ട് ഒരു ദിവസം ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ചെണ്ണം മാത്രമേ എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റണുള്ളൂ. അതിനനുസരിച്ചിട്ട് ഡിലേ വരൂലേ. ഓർഡർ വരണത് ദിവസം ഒരു മുപ്പത് നാൽപ്പത് ഓർഡറൊക്കെ വരണുണ്ട്. അങ്ങനെ പിന്നെന്തോന്ന്, ഇപ്പം സിറ്റിയിലെന്നാണ് ഇപ്പോൾ ഫ്രെയിം ഫ്രെയിമൊക്കെ ഇപ്പം ബൾക്കായിട്ട് എടുക്കാനുള്ള ഇതായി കേട്ടോ. എന്ന് പറഞ്ഞാൽ കുറേ അധികം ഓർഡേഴ്സ് വരണുണ്ട്. പിന്നെ എന്താ ഫ്രെയിമൊക്കെ നേരത്തെ തന്നെ കൊടുക്കും, മാക്സിമം സ്പീഡായിട്ട് തന്നെ കൊടുക്കും. തരണതിൻ്റെ അടുത്ത ദിവസമോ പിറ്റേ ദിവസമോ ഒക്കെ കൊടുക്കും. പക്ഷേ കലണ്ടേഴ്സാണ് കുറച്ച് ഡിലേ വരുന്നത്.
അവര് വിടരുത്.
ഇവിടെ അടുത്ത് ഉദ്യംകുളങ്ങരയിലൊരു കടയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഫ്രെയിം എടുത്തോണ്ടിരിക്കുന്നത് ആക്ച്വലി. അപ്പം എനിക്ക് ഓർഡർ വരുന്ന സമയത്ത് വിളിച്ചു പറയും, ചെയ്യും, വാങ്ങും, അങ്ങനെയുള്ള ഒരിതിൽ. പിന്നെന്താ പറയുക, ഇപ്പോൾ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം രാത്രി പന്ത്രണ്ടര ആയിട്ടുണ്ട്. പിന്നെ ഉറ ഉറങ്ങാൻ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഉറങ്ങും. പക്ഷെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഫോണിൽ എത്ര നേരം നോക്കിക്കൊണ്ടിരുന്നാലും, ഒരു ദിവസം ഫുള്ള് നോക്കിക്കൊണ്ടിരുന്നാലും ഒരു പ്രശ്നവും തോന്നില്ല. ഇപ്പോഴാണെങ്കിൽ കുറേ നേരം നോക്കി കഴിയുമ്പോഴത്തേക്കും പ്രശ്നം എന്തോന്നെന്ന് വെച്ചാൽ പിന്നെ തല ചുറ്റണത് പോലെ തോന്നും. ഇതുവരെ എല്ലാവരും തന്നെ, അല്ലെങ്കിൽ വെറുതെ കിടന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നാൽ ഒന്നും തോന്നില്ല. പക്ഷെ ഇപ്പം ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇരുന്നപ്പോൾ ഫോണിൽ കുറേ നേരം നോക്കി വരുമ്പോഴേ തല ചുറ്റി. പിന്നെ മുഖമൊക്കെ കഴുകി കുറേ നേരം റിലാക്സ് ചെയ്തിട്ട് പിന്നെയും ചെയ്യാൻ തുടങ്ങി. ഇതിപ്പം രണ്ടര മൂന്ന് മണിയൊക്കെ ആവും ഇതൊക്കെ പാക്ക് ചെയ്തൊക്കെ തീരുന്നത്. ഇത് ഇത്രയല്ല, ഇനിയുണ്ട്. താഴെ ചേട്ടൻ വെട്ടിക്കൊണ്ടിരിക്കണം. പിന്നെ പോളറോയിഡിൻ്റെ കാർഡ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെല്ലാം പോളറോയിഡ് കാർഡാണ്. ഇങ്ങനെ ഫോട്ടോ കാർഡുണ്ടല്ലോ, ഇത് ഇത്ര ഒരാൾക്കുള്ളതാണ്. ഏകദേശം ഇരുന്നൂറെണ്ണം അടുപ്പിച്ചുണ്ട്. അത് കട്ട് ചെയ്യാനുണ്ട്, അത് ചേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ എന്താന്ന് പറയാ, അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ആറ് മണിയൊക്കെ ആകുമ്പോൾ എസ് ചാടി എഴുന്നേക്കും. അവൾ കറക്റ്റ് ആറ് മണിയാകുമ്പോൾ ചാടി എഴുന്നേക്കും. ചേട്ടൻ്റെ അലാറം സ്ഥിരമായിട്ട് കേട്ട് കേട്ടാണെന്ന് തോന്നുന്നു. ചേട്ടനും എഴുന്നേക്കും ആ സമയമാകുമ്പോൾ. ഞാൻ പിന്നെയും കുറച്ച് നേരം കഴി കൂടെ കിടക്കും. എന്നിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റണത് എഡിറ്റ് ചെയ്യും. അങ്ങനെ പിന്നെ യസുവിനിപ്പോൾ പത്ത് മാസമായി, ഞാൻ നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പിന്നെ ഏഡിയൻ ഫ്രെയിംസ് പത്ത് മാസത്തിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണം. എനിക്ക് ആ ദിവസത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ഇപ്പോഴേ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ പനിയൊക്കെ വരൂലേ, എന്തായിരിക്കും അവസ്ഥയെന്നൊരു പിടിയില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നിർബന്ധ കരച്ചിലാണ്. അടുത്ത ആളില്ല എന്ന് മനസ്സിലാവണമെന്നും അപ്പം വിളിക്കാൻ തുടങ്ങും. അങ്ങനെ വട്ടവിള പിയോ. അതേപോലെ ഈ ഇ എം ഐയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻ്റായിട്ട് പൈസ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ലാപ്ടോപ്പ് എടുക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൽ എഡിറ്റ് ചെയ്തിട്ട് തീരണില്ല സംഭവം. പറഞ്ഞ വർക്ക് ഇല്ല, എനിക്ക് ചെയ്യാൻ പറ്റൂല, വർക്ക് ലോഡുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റൂല. ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും കിടന്ന് കഷ്ടപ്പെട്ടെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കണുണ്ട് ഇപ്പം.
കമ്പ്യൂട്ടർ കൊടുക്കാൻ പറ.
ഏ എനിക്കൊരു കമ്പ്യൂട്ടർ ഉണ്ട്, പക്ഷെ അത് ചീത്തയായിട്ടിരിക്കണം.
കമ്പ്യൂട്ടർ
അതിൻ്റെ
കമ്പ്യൂട്ടർ ചീത്തല്ല, ബാറ്ററി
അതിൻ്റെ യു പി എസ് കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതിൽ എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോഴും പറയണമെന്ന് വെച്ചാൽ പുതിയ ഒരെണ്ണം വാങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ് ഒരാളെ കാണിച്ചപ്പോഴത്തേക്കും പറഞ്ഞത്. ഇനി ബാറ്ററി ഇത് യു പി എസ് വാങ്ങിച്ച് വയ്ക്കണ്ടെന്ന്. അപ്പോൾ യു പി എസ് വാങ്ങാനും പൈസ കൊടുക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാലും മതി. അങ്ങനെ എനിക്ക് ക്രെഡിറ്റ് സ്കോറൊക്കെ കുറച്ച് കുറവാണ്. അങ്ങനെ അപ്പോൾ എൻ്റെ പേരിൽ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ആ അങ്ങനെ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിലോ, അതാണ് പറഞ്ഞത്. പിന്നെന്തോന്ന് പറയാനുണ്ട്. പിന്നെ മൊത്തം കലണ്ടറിൻ്റെ വിശേഷങ്ങൾ തന്നെ. വട്ടുള്ള ജിയോ ഒന്ന് പെട്ടെന്ന് എഴുതിക്കോട്ടെ. എം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി മുപ്പത്തി രണ്ട്. Phone number seven double nine four zero five eight six zero six. നിങ്ങൾക്ക് കലണ്ടർ ഫ്രെയിം എന്തെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ എൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ കിച്ചണിലുള്ള ജോലികളൊക്കെ അമ്മ തന്നെ ചെയ്യും. എൽസുനെയൊക്കെ അമ്മ തന്നെ വച്ചിരിക്കും മാക്സിമം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഫീഡ് ചെയ്യാനും ഫുഡ് കൊടുക്കാനും ഒക്കെ ഞാൻ പോകണം. പിന്നെ ഉറങ്ങാൻ പ്രത്യേകിച്ച് പോകണം, ഇല്ലെങ്കിൽ അവൾ തന്നെ അവളിവിടെ കിടന്ന് വിളിച്ച് തലകുത്തനെ എടുത്ത് മറിച്ച് വെക്കും. പിന്നെ ഞാൻ പോകണടുത്തെല്ലാം അവളെയും കൂടെ കൊണ്ടങ്ങ് പോവും, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചിലപ്പോൾ കരഞ്ഞു കളയും. അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഈ കലണ്ടർ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിശേഷം. ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് നാലായിരത്തിലപ്പുറത്തായി കലണ്ടർ മാത്രം കാരണം. അപ്പോൾ എങ്ങനെയെന്നറിയാം, നൂറ് ഫോളോവേഴ്സ് ആക്കാൻ വേണ്ടി ഞാൻ എത്ര പേർക്ക് മെസ്സേജ് അയച്ചെന്ന് എനിക്ക് അയ്യോ എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് നൂറ് ഫോളോവേഴ്സ് ആയി കിട്ടാൻ. ഇപ്പോൾ ദൈവം സഹായിച്ച് അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നറിയാമെന്നുള്ള ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എണ്ണായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സായി. എല്ലാവർക്കും നന്ദി. ഇപ്പോൾ ഇനി പുതിയ വർഷം ആവാൻ പോവുകയാണ്. ഇന്ന് ഇന്നിപ്പം ഇരുപത്തി ഒൻപത് എങ്ങാണ്ടും ആയി. ഇത് മുപ്പതാമത്തെ ദിവസം, മുപ്പതായി എന്ന് തോന്നുന്നു, ഡിസംബർ മുപ്പതായി. അപ്പോൾ എന്തോന്ന് പറയാൻ, മുപ്പതാണ്.
Happy New Year.
ഇത് എല്ലാവർക്കും നല്ല ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. പുതിയ വർഷത്തിലെ കണ്ണീരോ സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നുമില്ലാത്തൊരു പുതിയ വർഷമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാവുന്ന ഒരു വർഷം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ള. പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഇനി ഇഷ്ടം പോലെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും. വേണമെങ്കിൽ ഇന്ന് നേരം വെളുക്കണ വരെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് സന്തോഷമുണ്ട്. പിന്നെ ഇന്ന് തീർ നാളെ അയക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വർക്കുണ്ട്. പിന്നെ അമ്മ ഉറങ്ങി കിടക്കണേ സൗണ്ട് കേട്ടിട്ട് അമ്മ എഴുന്നേൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ വഴക്കിയിട്ട്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാതെ ബൈ.